നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ സുരക്ഷാ സേനയും ഭീകരരും നടന്നിട്ടുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ടതിൽ ഒരാളാകട്ടെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീകരൻ കൂടിയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ ബൈസൺ വാലിയിലെ പഹൽഗാം ഭീകരാക്രമണം, അതിൽ ഉൾപ്പെട്ട ഒരു പ്രാദേശിക ഭീകരൻ കൂടിയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കുൽഗാമിലെ ഗുദർ വനമേഖലയിൽ 12 മണിക്കൂറിലധികം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിലൂടെയാണ് ഇന്ത്യൻ സൈന്യത്തിന് ഈ രണ്ട് ഭീകരരെ വകവരുത്താനായി സാധിച്ചത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം സൈന്യം പുറത്തിറക്കിയ 14 പ്രാദേശിക ഭീകരരുടെ പട്ടികയുണ്ടായിരുന്നു. ആ പട്ടികയിൽ ഉൾപ്പെട്ട ദർമദോറ ഷോപ്പിയാനിലെ ആമിർ അഹമ്മദ് ദാറാണ് കുൽഗാമിൽ കൊല്ലപ്പെട്ട ഭീകരരൊരാൾ. അതോടെ ഈ പട്ടികയിലെ 8 ഭീകരരെയാണ് ഇന്ത്യൻ സൈന്യം കാലപുരിക്ക് അയച്ചത്, ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയത്. ഇനി അവശേഷിക്കുന്ന 6 പേരിൽ 3 ഹിസ്ബുൾ ഭീകരരും 3 ലഷ്കർ ഭീകരരുമാണ് ഉൾപ്പെടുന്നത്. അവരുടെയും സമയമെടുത്തു കഴിഞ്ഞു എന്നുള്ള സൂചന സൈന്യം നൽകി കഴിഞ്ഞിരിക്കുന്നു. കുൽഗാമിൽ കൊല്ലപ്പെട്ട ആമിർ ഒരു C category തീവ്രവാദിയാണെന്നാണ് സൈന്യം പറയുന്നത്. 2023 സെപ്റ്റംബർ 30 മുതൽ ഇയാൾ പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ലഷ്കർ ഇ തൈബയുമായി ബന്ധപ്പെട്ട് കശ്മീരിൽ പല ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഇയാൾ നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. കുൽഗാമിൽ കൊല്ലപ്പെട്ട രണ്ടാമത്തെ ആൾ പാകിസ്ഥാൻകാരനായിട്ടുള്ള ലഷ്കർ ഭീകരൻ റഹ്മാൻ ഭായി ആണെന്നും സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നു.